എൻ്റെ പേര് സോണിയ ബെന്നി. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നു. ഞാൻ 2003 ഒക്ടോബർ 2-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ എനിക്ക് 3 പെൺമക്കളാണ്. ഇവർക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. രണ്ടാമത്തെ മോൾ ഇതാണ്. ഇത് ജർമ്മൻ പഠിക്കുവാണ്. ഇത് നേഴ്സിംഗ് പഠിക്കുന്നു. ഇളയത് 10-ലാണ്. അപ്പം ജർമ്മൻ പഠിക്കുന്ന കൊച്ചിന് വേണ്ടിയാണ് കൂടുതലും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത്. ബാക്കി അവൾ പറയും.
എൻ്റെ പേര് സാനിയ ബെന്നി. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ +2 കഴിഞ്ഞ് 1 ഇയർ ജർമ്മൻ ലാംഗ്വേജ് കോഴ്സിന് ചേർന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എയിംസോ ഇല്ലായിരുന്നു എന്നല്ല, പക്ഷേ എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ ഒരു ആഗ്രഹം പപ്പയോടും മമ്മയോടും പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു. അങ്ങനെ ജർമ്മൻ കോഴ്സിന് ചേർന്നു. അങ്ങനെ A1 level ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ A2 കയറി. A2 കയറിയപ്പോൾ ഇങ്ങനെ ഒരു സ്കീം വന്നു. A2 കഴിഞ്ഞിട്ടും നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് ജർമ്മനിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ A2-ൻ്റെ എക്സാം അപ്പം എല്ലാ മൊഡ്യൂളിനും ഞാൻ എങ്ങനെ ശരിയാണ്, കവർ ചെയ്യാൻ എളുപ്പമാണ് A2 എന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ എന്നാലും എൻ്റെ കാര്യം എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് നല്ല പേടിയായി. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നും എനിക്ക് പുറത്തോട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് A2-ന് എല്ലാത്തിനും കിട്ടുമോ? അപ്പം റൈറ്റിങ്ങും റീഡിങ്ങും പിന്നെ ലിസണിങ്ങും എനിക്ക് ഓക്കെയാണ്, പക്ഷേ സ്പീക്കിങ്ങിൻ്റെ കാര്യം എങ്ങനെയാണ് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ള പാർട്ട്ണറും എങ്ങനെയായിരിക്കും എന്നൊക്കെ കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു. അവരും കൂടെ വിചാരിച്ചാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻസൊക്കെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ A2-ൻ്റെ എക്സാം വന്നു, മറ്റേ 3 മൊഡ്യൂൾസും കഴിഞ്ഞു, സ്പീക്കിങ് വന്നു. പക്ഷേ അവിടെ ആ ഒരു എക്സാം ഹോളിൽ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു, ഞാനായിട്ട് അവിടെ ഒന്നും ഞാൻ കാശുരൂപം മമ്മിയോട് എന്തുണ്ടെങ്കിലും മമ്മിയുമായിട്ട് ഞാൻ കാശുരൂപം എടുത്ത് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ, എന്ത് ഇവൻസിന് പോയാലും. അപ്പോൾ അന്നും കാശുരൂപം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എക്സാം ഹോളിലോട്ട് കയറുന്നതിന് മുമ്പേ പറഞ്ഞു, മാതാവേ ഞാനല്ല അങ്ങോട്ട് കയറുന്നത്, മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, മാതാവ് എല്ലാം പറയുകയും ചെയ്യുകയൊക്കെ എൻ്റെ കൂടെ ഇരുന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എൻ്റെ പാർട്ട്ണർ കുറച്ച് ഇത് ഡൗൺ ആയി പോയി, ടെൻഷൻ കാരണമായിരിക്കും. അപ്പോൾ ഞാനും ഓർത്തു എനിക്ക് കിട്ടുകയില്ലായിരിക്കുമെന്ന് ഓർത്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് പാസ് മാർക്ക്, അതിൻ്റെ ഒരു മാർക്ക് കൂടുതൽ എനിക്ക് കിട്ടി. ഞാൻ പാസ്സായി, അത്രയും മതിയായിരുന്നു, പാസ്സായി. പിന്നെ അങ്ങനെ എന്നാൽ പ്രോസസ്സിങ്ങിന് വെക്കാമെന്ന് വിചാരിച്ചു, പ്രോസസ്സിങ്ങിന് വെച്ചു. പക്ഷേ എല്ലാവരുടെയും കോൺട്രാക്റ്റ് വന്നു, ഞങ്ങളുടെ ഒരു 3 പേരുടെ കോൺട്രാക്റ്റ് വന്നില്ല. ഭയങ്കര ലാഗ് അടിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു എന്താ ഞങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ കുറേ ഓർത്തു. പക്ഷേ കോൺട്രാക്റ്റ് അറ്റ് ലാസ്റ്റ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവ് എന്താ ഭയങ്കര ഒരു എന്താ ലൈക്ക് ഒരു 3 ലക്കി ഗേൾസാണ് ഞങ്ങൾ മൂന്നുപേര്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റെൻറ്റ് ഫ്രീ ആണ് ഞങ്ങളുടെ. അപ്പോൾ കോൺട്രാക്റ്റ് വന്നു, വർക്കിംഗ് കോൺട്രാക്റ്റ് വന്നു, എല്ലാം വന്നു. മറ്റുള്ളവരെക്കാളിലും കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു ഞങ്ങളുടെ. അതൊരുപാട് നന്ദിയുണ്ട് മാതാവിന്. പിന്നെ അങ്ങനെ വിസ പ്രോസസ്സിങ്ങിന് പോയി ഞാൻ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ചേച്ചിയും ഞാനും കൂടി, കൂടെ വരുന്ന ചേച്ചിയും ഞാനും കൂടിയായിരുന്നു പോയത്. പക്ഷേ ഞങ്ങൾ പോയി, ഞങ്ങളെല്ലാം ആപ്ലിക്കേഷൻസ് എല്ലാം ഒരുമിച്ച് വെച്ചു, എല്ലാം ഒരുമിച്ച് സെയിം ഡോക്യുമെൻറ്റ്സ്. പക്ഷേ ചേച്ചിക്കൊരു 5-10 ദിവസം കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ വിസ ചേച്ചിക്ക് കൈ കിട്ടി. പക്ഷേ എൻ്റെ പിന്നെയും ലാഗ് അടിക്കുന്നു. ഞങ്ങളെല്ലാം സെയിം ഡോക്യുമെൻറ്റ്സ് ആണ് വെച്ചത്, എല്ലാം ഒരുമിച്ചായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചി എൻ്റെ തൊട്ടിപ്പുറത്തായിരുന്നു. പക്ഷേ എന്നിട്ട് എൻ്റെ 10ആയി, 15ആയി, 20ആയി. ഞാൻ ഗൂഗിളൊക്കെ ചെയ്തപ്പോഴത്തേക്കും ജർമ്മനിയിലേക്കുള്ള വിസ 10 to 15 ഡേയ്സിനുള്ളിൽ വരുമെന്നായിരുന്നു. പക്ഷേ എൻ്റെ 10 കഴിഞ്ഞു, 20 കഴിഞ്ഞു, 25 ദിവസം കഴിഞ്ഞു, എനിക്ക് വരുന്നില്ല. അപ്പം പിന്നെ ഞാൻ ഭയങ്കര ഡള്ളായിരുന്നു ആകെ. പിന്നെ മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി എങ്ങനെയാ എനിക്ക് മാത്രം തന്നെ ഇങ്ങനെ, ഞാൻ എന്തോ ആകെപ്പാടെ ഡൗൺ ആയിപ്പോയി. പിന്നെ മമ്മിയെ നല്ലപോലെ പ്രാർത്ഥിച്ചു. പിന്നെ ഞാനും എന്നെ മാതാവേ ഇത് പോയില്ലെങ്കിൽ എനിക്ക് പോയേ പറ്റുള്ളൂ, പോയില്ലെങ്കിൽ കുറേ കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാവും, അപ്പം എന്ത് ചെയ്യും? അതുപോലെ തന്നെ ജാനുവരി പോകും എന്നൊരു ഇതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത് ജാനുവരി കഴിഞ്ഞു, ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച് കഴിഞ്ഞു, പക്ഷേ ഒന്നും നടന്നില്ല. അപ്പം ജാനുവരി പോകുന്നെന്നോ വിചാരിച്ച് പപ്പ, നമ്മൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ അല്ല, അതുകൊണ്ട് പപ്പ കുറച്ച് ക്യാഷൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചായിരുന്നു ജാനുവരി പോകുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അപ്പോഴും അതൊന്നും നടന്നില്ല. അപ്പം പപ്പായ്ക്കത് വലിയൊരു ബേർഡനായിട്ട് പോയി. അങ്ങനെ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാർ വിചാരിക്കാത്ത സ്ഥലത്തു നിന്ന് പൈസ നമുക്ക് നമ്മുടെ ആവശ്യം നേരത്ത് നമുക്ക് കിട്ടി. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ വിസ വന്നില്ല. എന്നിട്ടും പിന്നെ ഞാൻ മമ്മിയും ഞാനൂടി ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. അങ്ങനെ 41 ഡേയ്സ് ആയപ്പോഴത്തേക്കും എൻ്റെ വിസ വന്നു. അപ്പോൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് ഡേറ്റ് എങ്ങനെയായിരിക്കും, ഡ്യൂറേഷൻ എങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എനിക്ക് ജൂൺ 1 ഈ മന്ത് ജൂൺ 1 എനിക്ക് അവിടെ വർക്ക് തുടങ്ങേണ്ടത്. ഞങ്ങളുടെ ഡ്യൂട്ടി ജൂൺ 1 തുടങ്ങും. പക്ഷേ എന്നിട്ട് എനിക്ക് മെയ് 31 13 ആയിട്ടും എനിക്ക് 30 ആയിട്ടും എനിക്ക് വിസ കിട്ടുന്നില്ല. ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പം ഞാനും മമ്മി ഇങ്ങനെ രാവിലെ ഒരു ദിവസം 13-ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മമ്മി എങ്ങനെയാ 31 കഴിഞ്ഞ മാസം 31-ന് ഇങ്ങനെ രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി വിസ വരുമോ, അടിച്ചു കാണുമോ, എങ്ങനെയായിരിക്കുമോ എന്നൊക്കെ മമ്മിയോട് ചോദിച്ചപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ചിലപ്പം അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു വെള്ളിയാഴ്ച എങ്ങനെയാണ്, ഡിസ്പാച്ചിങ് ഉണ്ടോ, എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു ഇന്ന് തന്നെ വരും, ഉറപ്പാ, കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച വരുവുള്ളായിരിക്കും, ഇനിയിപ്പോൾ ഇനി വീക്കെൻഡ് ആയില്ലേ.
കാണുകയില്ലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു ഇല്ല, ഇന്ന് തന്നെ വരും. അപ്പോൾ ഞാൻ ഓർത്തു, അപ്പോൾ എൻ്റെ കൂടെയുള്ള ചേച്ചി ഫോൺ അപ്പോൾ ചാർജ് ചെയ്യാനിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ കൂടെയുള്ള ചേച്ചിയുടെ വന്ന ദിവസം ഏതാണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് മമ്മിയോട് സംസാരിച്ചതിൻ്റെ ഇരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് VFSCന്ന് മെസ്സേജ് വന്നിരിക്കുവാണ് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞ്. ഞാനോർത്തു 19 ഡേയ്സ് ആകുമായിരിക്കും ഇനിയും വരാനായിട്ടൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ എനിക്ക് 41st day ആയപ്പോഴത്തേക്കും എൻ്റെ വിസ എനിക്ക് വന്നു. അങ്ങനെ വിസ ഞാൻ മൺഡേ പോയി കളക്ട് ചെയ്തു. അന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ഞാൻ ഈ വരുന്ന 15-ന് ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്.
ഇവക്ക് പോകാൻ വേണ്ടി ഫിനാൻഷ്യലി ഞങ്ങൾ സ്റ്റേബിൾ അല്ലെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യമേ എൻ്റെ ചേട്ടായി കുറച്ച് രണ്ട് വ്യക്തികളോട് 1,80,000 രൂപ പലിശയ്ക്ക് മേടിച്ചായിരുന്നു. 3 ലക്ഷം രൂപ നമ്മൾ ഇത് പ്രോസസ്സിങ് തുടങ്ങുമ്പം കോണ്ടാക്റ്റ് വരുമ്പം കൊടുക്കണമായിരുന്നു. അപ്പം ജനുവരി പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പൈസ കളക്ട് ചെയ്തു. ജനുവരി പോയില്ല. ആ പൈസ ഇരുന്നു. മൂത്തവൾ നേഴ്സിങ് പഠിക്കുവാണ്, അവൾക്കും ക്യാഷ് ഇറങ്ങുമ്പോഴത്തേക്ക് വേണമായിരുന്നു. അതിൽ നിന്ന് അവൾക്കുള്ള ഫീസും എല്ലാം എടുത്ത് അടച്ചു. പിന്നെ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ പലിശ കൊടുത്തു. എന്നെ ചോദിച്ചാൽ ഈ രണ്ടുപേരും ഒരുപോലെ പോകാൻ നിൽക്കുന്ന മൂത്ത മോള് ഫോർത്ത് ഇയർ ആയിരുന്നു, അവൾക്കും സർട്ടിഫിക്കറ്റിനൊക്കെ ക്യാഷ് അടയ്ക്കണമായിരുന്നു. പിന്നെ ഈ രണ്ടാമത്തവൾക്ക് 3 ലക്ഷം വേണമെന്ന് പറഞ്ഞപ്പം ആകെ ഞങ്ങൾ വിഷമത്തിലായി. എന്നപ്പോൾ ഈ 1,80,000-ൽ നിന്ന് മൂത്തവളുടെ ഫീസെല്ലാം ഞങ്ങൾ അടച്ചു. ബാക്കി ഞങ്ങളുടെ കയ്യിൽ 80,000 രൂപയേ ഉള്ളൂ. അപ്പം കോൺട്രാക്റ്റ് വരാൻ താമസിക്കുമ്പം ഇവളോട് ഞങ്ങൾ പറയും ക്യാഷ് ആകാൻ വേണ്ടിയായിരിക്കും മാതാവ് നിൻ്റെ മാത്രം താമസിപ്പിക്കുന്നത്, അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട, നമ്മുടെ നല്ലതിന് വേണ്ടിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് നമ്മൾ 2-3 പേരോട് ചോദിച്ചു, തരാമെന്ന് പറഞ്ഞവരൊക്കെ സമയമായപ്പം നമ്മളെന്നാലിപ്പം സാറിങ്ങനെ പറഞ്ഞു, ഇന്ന ദിവസം ചിലപ്പം വരുമായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ പൈസ കളക്ട് ചെയ്ത് വെച്ചോണം, എപ്പം കോൺട്രാക്റ്റ് വരുന്നോ അന്നേരം നമ്മൾ ക്യാഷ് കൊടുത്ത് കോൺട്രാക്റ്റ് സൈൻ ചെയ്യണമെന്നായിരുന്നു. നമ്മൾ ഈ 80,000-ൽ നിന്ന് ചേട്ടായി എന്നിട്ട് എന്തോ പിള്ളേർക്ക് ഇതോ അസുഖമൊക്കെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്തു. എൻ്റെ ഹസ്ബൻഡ് ഒരു ഓട്ടോക്കാരനാണ്, ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. എന്നിപ്പം വീട്ടു ചിലവ്, റെൻറ്റ്, പിന്നെ ചേട്ടായി ഓട്ടോ എടുത്തിരിക്കുന്നത് എന്നാണ് EMI വഴിയാണ്, അത് വീട്ടു ചിലവ് എല്ലാം കൂടി നമുക്ക് പാടായിരുന്നു. അന്നേരപ്പോഴത്തേക്ക് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ എന്നിട്ട് എന്നും മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം പ്രാർത്ഥിക്കും, എൻ്റെ അമ്മേ മാതാവ് എനിക്ക് എങ്ങനെയാണെന്നറിയത്തില്ല, എൻ്റെ കൊച്ചിന് 3 ലക്ഷം രൂപ അടയ്ക്കണം, ആരോട് ചോദിക്കണമെന്ന് അറിയത്തില്ല. എന്നപ്പോൾ ഒരു വ്യക്തി നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു, നിനക്ക് എന്നെ പലിശയ്ക്ക് എന്നാലും പറഞ്ഞു കൊച്ചിൻ്റെ ആവശ്യം വരും, നിനക്ക് 2 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. നമ്മളതും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. കോൺട്രാക്റ്റ് വരാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ ചെന്ന് പുള്ളിയോട് ചോദിച്ചപ്പം ആ ഇല്ല നടക്കത്തില്ലെന്ന് പറഞ്ഞു. ആകെപ്പാടെ ഇങ്ങനെ സങ്കടത്തിലായിപ്പോയി. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് തരണം, എൻ്റെ കൊച്ചിന് പോകണം. അപ്പോൾ ഈ പ്രോസസ്സിങ് തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾ കൊടുക്കുക, പ്രോസസ്സിങ്ങിന് കൊടുക്കുക, എന്നെങ്കിലും നിനക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തടസ്സം വന്നത് അത് മാറ്റി തരണമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ കാര്യങ്ങളും കോൺട്രാക്റ്റ് വരാൻ സമയമായി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ നിന്നോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങൾ കൊടുത്തത്, അപ്പം ഞങ്ങൾക്ക് ഈ ക്യാഷിനുള്ളൊരു വഴിയും കൂടിയും കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം വ്യക്തികൾ ആരെയും തരുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പം ചേട്ടായി പറഞ്ഞു, ആരെങ്കിലും മുഖേന കിട്ടണമെന്ന് നീ പ്രാർത്ഥിച്ചത് മാതാവ് കാണിച്ചു തരും. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം എൻ്റെ ഫോണിൽ ഇങ്ങനെ നമ്മുടെ ഫോണിൽ ഇങ്ങനെ വരുമല്ലോ, പേഴ്സണൽ ലോണെന്ന് പറഞ്ഞ് വരുമല്ലോ. അപ്പം അതൊക്കെ ചിലതൊക്കെ ഫേക്കാണ്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ അടുത്തുള്ളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ അക്കൗണ്ട് നമ്മുടെ ഒരാവശ്യത്തിന് വേണ്ടി എടുത്തിയ, പക്ഷെ അത് നമുക്കത് ആ ബാങ്കിൻ്റെ അക്കൗണ്ട് പ്രയോജനപ്പെട്ടില്ല. എന്നപ്പോൾ ഞാൻ അതിൽ ബാലൻസ് ഒരു 561 രൂപ ഉണ്ടായിരുന്നു. അതും കൂടി ഞാൻ പറഞ്ഞു, ഇനിയും വേണ്ട, ഏതെങ്കിലും ഒരു ബാങ്കിൽ മതി അക്കൗണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ആ ബാങ്കിൽ നിന്ന് ആ 500 രൂപയും കൂടി ഉള്ളത് ഇവളെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി ആ ബാങ്കിലോട്ട് പോവുകയേ വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഈ കോൺട്രാക്റ്റൊക്കെ വരാൻ സമയമായപ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവിടെ ഈ കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫോണിലൊരു മെസ്സേജ് വരുന്നു, പേഴ്സണൽ ലോൺ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഈ ബാങ്കിലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടിരിക്കുന്നത്. ഞാൻ എന്നിപ്പോൾ അവന് ഫോർവേഡ് ചെയ്തിട്ട് ചോദിച്ചു, എടാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അത് സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആണ് ചേച്ചി, എന്നാ ചേച്ചിക്ക് എടുക്കാൻ പ്ലാനുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്, കൊച്ചിൻ്റെ ആവശ്യം ഇങ്ങനെ നടക്കാൻ, കൊച്ചിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ നമ്മൾ പൈസയ്ക്ക് ഓടി നടക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യേ, അതിലൊരു ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. അതപ്പം ആ ആപ്പിൽ കയറി ഡൗൺലോഡ് ചെയ്ത് അതിനകത്തൊക്കെ നോക്കി വേണം ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ടെൻഷൻ കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എന്നാൽ ചേച്ചി ഇങ്ങോട്ട് പോരെ, ഒരു 10-12 മണിയാകുമ്പം വാ, ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ശരിയാ. അന്നേരം ഇപ്പം ഞാൻ പോകുമ്പോൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഈ ലോക്കറ്റ് മാതാവിൻ്റെ കാശുരൂപവുമായിട്ടാണ് പോകുന്നത്. അപ്പം 12 മണിയാകുമ്പോൾ ഇപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ വന്ന് ഈ ഫോണിൽ നോക്കിയപ്പം ആദ്യമേ ആപ്പ് എടുത്തതിൻ്റെ പാസ്വേഡ് ഞാൻ മറന്നുപോയി. അപ്പം പറഞ്ഞു, ചേച്ചി ഇതൊക്കെ ഓർത്ത് വെക്കണ്ട. ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ വഴിയൊന്നുമില്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാൽ ഞാൻ നോക്കട്ടെ, ഒന്നും കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ ആപ്പ് എടുത്ത് തന്നു. പക്ഷേ അവന് വേറെന്തോ ഈ ലോൺ സംബന്ധമായിട്ട് ഏതോ വീടുകളിൽ നോക്കാൻ പോകണം, വീട് നോക്കാൻ പോകണം. എന്നപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഉച്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ പിള്ളേരോട് പറഞ്ഞു. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ മെസ്സേജ് അവനോട്, അവൻ ചോദിച്ചു വരുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലടാ നാളെ വരാം, ഇനിയിപ്പോൾ ഇത്ര സമയമായില്ലേന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ട് പിന്നെ എൻ്റെ മനസ്സിലിരുന്ന് മാതാവ് പറയും, നീ ഇപ്പം പോ, നീ ഇപ്പം പോ, നീ ഇപ്പം പോകുന്ന ഒരു 2-3 പ്രാവശ്യം പറയും. അപ്പം ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഞാൻ അവിടെ ചെന്നു. 5-5:30 ആയി. ആ ബാങ്കൊക്കെ ക്ലോസ് ചെയ്യാറായി. എന്നാലപ്പോഴത്തേക്ക് 5:30 ആയപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു നോക്കട്ടെ, ലോൺ വന്ന് കിടപ്പുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓഫറിനകത്ത് നോക്കിയപ്പം ലോൺ വന്ന് കിടപ്പുണ്ട്, നമുക്ക് ഓഫറുണ്ട്. പക്ഷേ അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ഈ അസുഖം വന്നത് കാരണം കൊണ്ട് ജോലി റിസൈൻ ചെയ്തായിരുന്നു. എന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി സ്കൂളിൽ ഇപ്പം പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞു സ്കൂളിൽ പോകുന്നില്ലല്ലോ, റിസൈൻ ചെയ്തെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഓ എന്നാ കിട്ടാൻ പാടാ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ എന്നപ്പോൾ ഈ കാശ് രൂപം ഇങ്ങോട്ട് മുറുകെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ സഞ്ചാരി മാതാവേ നീ വന്ന് ഇവിടെ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഉടനെ അവൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഒന്നും കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞ്. അവർക്കല്ലേ അതിൻ്റെയൊക്കെ ഫോർമാലിറ്റീസ് അറിയത്തുള്ളൂ. അവനെ ഏതാണ്ടൊക്കെ ചെയ്തു. എന്നാ ചേച്ചിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥിച്ചു. ആ സെക്കൻഡിൽ തന്നെ ഞങ്ങൾക്കൊരു ഈടും കൊടുക്കാതെ, അതിന് മുമ്പേ ഞാനവിടെ പേഴ്സണൽ ലോൺ ചോദിച്ചതാണ്. അപ്പം നമുക്ക് ഈട് കൊടുക്കണമെന്ന് പറഞ്ഞു. നമുക്ക് ആധാരമൊന്നുമില്ല, അത് കാരണം കൊണ്ട് കൊടുക്കാൻ ഈടൊന്നുമില്ല, അത് കാരണം കൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചതാണ്. അവൻ പറഞ്ഞു കിട്ടത്തില്ല ചേച്ചി എന്ന് പറഞ്ഞത്. പക്ഷേ ഒരു ഈടും കൊടുക്കാതെ അമ്മ മാതാവ് എൻ്റെ കൊച്ചിന് കോൺട്രാക്റ്റിന് കൊടുക്കാനുള്ള പൈസ എൻ്റെ ഒരു ഫ്രണ്ടും പിന്നെ ഈ ലോണും കൂടിയും കൂട്ടി ഞങ്ങൾക്ക് അത് കിട്ടി. പിന്നെ ഉള്ള പൈസ എന്ന് പറഞ്ഞാൽ ടിക്കറ്റിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും മാതാവ് അറിയാതെ തന്നെ നമ്മൾ ഒത്തിരിയും കാലമായിട്ടും നമ്മൾ പിന്നെ കോണ്ടാക്റ്റ് ഇല്ലാത്ത വ്യക്തികളെ വിളിച്ച് ചോദിച്ചപ്പം തന്നെ നമുക്ക് മാതാവ് അതിനുള്ള അനുഗ്രഹം തന്നു. എൻ്റെ പിള്ളേർ, എൻ്റെ മോള് 15-ാം തീയതി പോവാണ്. പിന്നെ മൂത്ത മോൾക്ക് വേണ്ടിയാണ്. മൂത്ത മോള് നേഴ്സിങ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് എവിടെയെങ്കിലും നാട്ടിൽ കയറണമെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നപ്പോൾ അപ്പം പപ്പ പറഞ്ഞു IELTS പഠിക്കുക അല്ലെങ്കിൽ OET പഠിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് കോൺഫിഡൻസ് ഇല്ല പപ്പ, ഒന്ന് എഴുതി പോയാൽ 10-35,000 രൂപയാകും, പപ്പയുടെ ഈ അവസ്ഥയെ ഞാൻ എഴുതുന്നില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും എക്സ്പീരിയൻസിന് കയറാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറേ പിന്നെ ഹോസ്പിറ്റലിൽ വിളിച്ചു ചോദിച്ചു. വിളിച്ച് ചോദിച്ചപ്പോഴല്ല അവർ പറഞ്ഞത് 3 മാസം കഴിയുമ്പോൾ ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം, അത് കഴിഞ്ഞ് അവർക്ക് ഫ്രഷേഴ്സിന് പറ്റത്തുള്ളെന്ന് പറഞ്ഞു. ഞാനെന്നേരപ്പം ആദ്യത്തെ പുതുക്കിന് വന്നിട്ട് പോയപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയെ രണ്ടാമത്തെ പുതുക്കിന് വരുമ്പോൾ എൻ്റെ 3 പിള്ളേരുടെയും ഞാൻ പറഞ്ഞ ആവശ്യങ്ങൾ സാധിച്ചു തരണേ, എൻ്റെ ആ രണ്ടാമത്തെ പുതുക്കിന് മുമ്പ് ഇത് 3ഉം എനിക്ക് സാധിച്ചു തരണേ അമ്മ മാതാവേ, അങ്ങനെ നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. എന്നപ്പം അതുവരെ ഞങ്ങളുടെ ഒരു ഇപ്പം ഞങ്ങളും വിളിച്ചു ചോദിച്ചു. അന്നേരപ്പം പിന്നെ ഇതില്ലാതെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞങ്ങൾ ഓർത്തു 3 മാസം കൊച്ച് വീട്ടിൽ നിൽക്കണം, കുഴപ്പമില്ല എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഞങ്ങളൊരു കസിൻ സിസ്റ്റർ, ചേട്ടായിയുടെ ഒരു പെങ്ങൾ, പുള്ളിക്കാരി ഡൽഹിയിലാണ്. പുള്ളിക്കാരി കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കൊറോണ കഴിഞ്ഞ് അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഇവൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് മെസ്സഞ്ചറിൽ ഒരു 1, 2, 3 ആഴ്ച ആയുള്ളൂ, മെസ്സഞ്ചറിൽ ആ ചേച്ചി ഇവിടെ മാതാവിൻ്റെ ഒരു ഭക്തയാണ്. പുള്ളിക്കാരിയുടെ വീട്ടിൽ തിരി കത്തിച്ച് വെച്ചപ്പം മാതാവിൻ്റെ ഒരു രൂപം ഇങ്ങനെ വന്നത് എനിക്ക് സെൻഡി. അപ്പോൾ എന്നോട് പറഞ്ഞു മാതാവ് ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആണോ എന്ന് പറഞ്ഞു, അനുഗ്രഹം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചില്ല. ഞാനിങ്ങനെ ഇങ്ങനെ കൈ കൂപ്പിയെന്ന പോലെ ഇട്ടു വെച്ചു.
മെസ്സേജ് ഇട്ടില്ല. പിന്നെ ഇവർ പപ്പ പറയും OET എഴുത്, ഇവളുടനെ പറയും പറഞ്ഞാൽ പപ്പ പറയും പിള്ളേർക്ക് കോൺഫിഡൻസ് ഇല്ല, അങ്ങനെ ഇങ്ങനെ അതെല്ലാം പപ്പ പറയുമ്പോൾ ഇവക്ക് വിഷമമാവും. അപ്പം ഞാൻ പറഞ്ഞു നീ വിഷമിക്കണ്ട, നീ പറഞ്ഞ ഇങ്ങനെ പ്രാർത്ഥിച്ച ഒരു വചനം പറഞ്ഞ് പ്രാർത്ഥിയില്ലേ, ഞാൻ നിനക്ക് മുമ്പേ പോയി ആ ഇരുമ്പോടാമ്പലുകൾ ഓടിക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ചെയ്യും, ആ ഒരു വചനം നീ അങ്ങോട്ട് പറഞ്ഞ് പ്രാർത്ഥിയില്ല, മാതാവ് ഒരു വഴി കാണിച്ച് തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ഇവർ അപ്പം പപ്പായും മക്കളും ഈ കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ആ ചേച്ചി മെസ്സഞ്ചറിൽ ഓൺലൈനിലുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ ചുമ്മാ ചോദിച്ചു, ചേച്ചി ചേച്ചി ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. എന്നപ്പം പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിലല്ല, ഞാൻ ഒരു സ്കൂളിലെ നേഴ്സാന്ന് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൂത്തോള് പഠിച്ചിറങ്ങിയായിരുന്നു, അവൾക്ക് ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു ആ കയറ്റി വിട്ടേക്ക്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം ചേച്ചി ഇവിടെ ഫോണിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നേരത്തെ പോലൊന്നുമല്ല, ഇപ്പോൾ ഏജൻസി വഴിയൊക്കെ ആ പിള്ളേരെ അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്, നമുക്ക് നേരിട്ടൊന്നും പറ്റത്തില്ല. പിന്നെ എൻ്റെ 2-3 ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ഏജൻസിയിലെങ്ങാനും പറഞ്ഞു നോക്കാൻ പറഞ്ഞു. എന്നാലിപ്പോൾ അത് കഴിഞ്ഞൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഏതെങ്കിലും ഒരു ചെറിയ ഹോസ്പിറ്റലിൽ മതിയോ, എക്സ്പീരിയൻസിനല്ലേ, ഏതെങ്കിലും ചെറിയ ഹോസ്പിറ്റലിൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ആ മതി, അപ്പോൾ സാലറി ചോദിച്ചപ്പോൾ പറഞ്ഞു 10-20 രൂപ കിട്ടുമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഇവക്കൊരു വിഷമമെന്ന് പറയുന്നത് ചെറിയ ഹോസ്പിറ്റലിൽ കയറി അവർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എടി ഒത്തിരി ചെറിയ ഹോസ്പിറ്റലല്ല, പിന്നെ മാക്സൊക്കെ പോലെ അത്ര പിന്നെ ഫേമസ് അല്ലെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവക്ക് ഞങ്ങൾ എവിടെയോ ഞങ്ങളുടെ ഒരു കസിൻ്റെ മനസ്സമ്മതത്തിന് എൻഗേജ്മെൻറ്റിന് പോകാൻ നേരത്തേക്ക് ഒരു 12 മണിയായി ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഇവക്ക് ഒരു കോള് വന്നു. ഡൽഹിയിലുള്ള മേദാന്ത ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അവൾ പെട്ടെന്ന് പ്രിപ്പയർഡ് അല്ലായിരുന്നു, പക്ഷേ ചോദിച്ചതിനൊക്കെ ഉത്തരം പറഞ്ഞു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞു, മമ്മി ഞാൻ ഇച്ചിരി പെപ്പപ്പോ ഒക്കെ വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ച കാരണം കൊണ്ട് പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വേറൊരാൾ അവിടുന്ന് തന്നെ വിളിച്ചു, അതിനും ഇവൾ പാസ്സായി. പിന്നെ മൂന്നാമത് വിളിച്ചു, അതിനും പാസ്സായി. പിന്നെ ഒരു ഓൺലൈൻ എക്സാം ഉണ്ടായിരുന്നു, അതും എഴുതി പാസ്സായി. നാലാമത് അവരുടെ മെയിൻ HR വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ എല്ലാം ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഓഫർ ലെറ്റർ വിട്ടു, നമ്മുടെ സാലറി ഉൾപ്പെടെയുള്ള ഓഫർ ലെറ്റർ ഇട്ടു. പിന്നെ ഈ മാസം 13-ാം തീയതി ചെല്ലണം, 14-ാം തീയതി ഒരു മെഡിക്കലുണ്ട്, ആ മെഡിക്കൽ അറ്റൻഡ് ചെയ്യണം, 17-ാം തീയതി തൊട്ട് ഡ്യൂട്ടിക്ക് കയറാമെന്ന് പറഞ്ഞു. അതും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതൊരു വലിയ ഹോസ്പിറ്റലാണ്, പക്ഷേ ചേച്ചി പറഞ്ഞ ചെറിയ ഹോസ്പിറ്റലിൽ നിന്നല്ല അവർ വിളിച്ചത്. ചേച്ചിയുടെ ഫ്രണ്ട് ഇവിടെ CV അയച്ചു കൊടുത്തപ്പം ചേച്ചി ചേച്ചിയുടെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് അവിടെ മേദാന്ത ഹോസ്പിറ്റലിലെ ജോലി ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ്റെ മുഖേനയാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇവക്ക് ഇൻ്റർവ്യൂ വന്നത്. അത് വലിയൊരു ഹോസ്പിറ്റലാണ്, ഡൽഹിയിലെ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ്, 4000 ബെഡുള്ളൊരു ഹോസ്പിറ്റലാണ്. പിന്നെ ഇത് എൻ്റെ ഇളയ മകളാണ്. അവൾ 10ാം ക്ലാസ്സിലായിരുന്നു. 10ാം ക്ലാസ്സിലെ എക്സാമിൻ്റെ സമയം ഒക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ്റെ അടുക്കെ വന്നു പിന്നെ ഇതെല്ലാം വെഞ്ചരിച്ചുകൊണ്ടാണ് പോയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്യൂഷനോ അങ്ങനെയുള്ള ഒന്നിനും പോകത്തില്ല കൊച്ച്. വീട്ടിലിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ ചിലപ്പം പഠിക്കാൻ പഠിക്കത്തില്ല. സമയം 10ാം ക്ലാസ് എക്സാം എഴുതാൻ സമയമായപ്പം കൊച്ചിനെക്കാട്ടി കൂടുതൽ ടെൻഷൻ എനിക്ക്. ഞാനന്നിപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് ഇവളിങ്ങനെ ഇരുന്ന് എങ്ങനെ പരീക്ഷ എഴുതും? ഹിന്ദി, ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി, ഈ 4 വിഷയം ഭയങ്കര പാടാണ്. മാത്സ് തുറന്നു നോക്കുമ്പോഴേ കരയാൻ തുടങ്ങി, എനിക്കൊന്നും അറിയില്ല. എന്നാൽ ട്യൂഷന് പോകാൻ പറഞ്ഞാൽ ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ 15 ദിവസം പോകും, ബാക്കി 15 ദിവസം പോകത്തില്ല. നമ്മൾ ട്യൂഷൻ ഫീ വെറുതെ കൊടുക്കണം. ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഓക്കെ. അങ്ങനെ ഇരുന്നു. ആ 4-ാം തീയതി എക്സാം തുടങ്ങി 25-ാം തീയതി എക്സാം തീർന്നു. ഈ 25 ദിവസം ഇരുന്നു പഠിച്ചു. പിന്നെ വൈകിട്ട് 3 മണി വരെ ഇരുന്ന് പഠിക്കും. ഇവൾ പഠിക്കാനിരിക്കുമ്പോൾ ഞാനിപ്പുറത്ത് ജപമാലയും ചൊല്ലിക്കൊണ്ടിരിക്കും. ഇച്ചിരി ഒരു ഡൗണെന്ന് കാണുമ്പോൾ ഞാൻ പറയും, എൻ്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ദേണ്ട ഉറങ്ങാൻ തുടങ്ങി, നീ അടുത്ത് ചെന്ന് അവളെ പുസ്തകത്തിൽ നോക്കി പഠിക്കാനുള്ള കൃപ കൊടുക്കണേന്ന് പറയും. ഉടനെ ഒരു ഇച്ചിരി കഴിയുമ്പോൾ പുള്ളി പിന്നെ ആക്റ്റീവാകും. അങ്ങനെ 3 മണി വരെ ഇരുന്ന് പഠിച്ചു. പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പം ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്ക് ലോക്കറ്റും കൊടുത്ത് തേനും മാതാവിൻ്റെ തൈലവും നെറ്റിയിലെല്ലാം തേച്ചാണ് കൊടുത്തു വിടുന്നത്. അങ്ങനെ കൊച്ചിന് 10ാം ക്ലാസ്സിൽ നല്ല 7 A+ഉം 2 Aയും ഒരു B+ഉം ഒരു ഗ്രേസ് മാർക്കും ഒരു ട്യൂഷനും ഇല്ലാതെ കിട്ടി. അതിന് മാതാവിന് ഒത്തിരി നന്ദി. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞങ്ങളുടെ അടുത്തൊരു മേഴ്സി ഹോമുണ്ട്. അവിടെ എല്ലാ മാസവും അരി കൊടുക്കും, പിന്നെ ചിക്കനായിട്ടൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ പത്രം കൊടുക്കുന്നത് ഞാനും എൻ്റെ പിള്ളേർ, ഞാനും ഏതെങ്കിലും ഒരു കൊച്ചും കുമളി റൂട്ടിലോട്ട് പോകും, കിഴക്കോട്ട് പോകും. 2 വീലറിൽ പോയി അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോകും, മാതാവേ നിൻ്റെ അനുഗ്രഹം വേണ്ട ആരാണോ അവരെ ഞങ്ങൾക്ക് കാണിച്ചു തരണേ. അങ്ങനെ ഞങ്ങൾ പത്രം ചിലവർ നിരസിക്കും, എന്നാലും ഞങ്ങൾ കൊടുത്തു. എവിടെ വെച്ച് തീരുന്നു അവിടം വരെയും പോകും. ചിലപ്പോൾ ഞങ്ങൾ കുമളി വരെയും പോയിട്ടുണ്ട്, ചിലപ്പം മുണ്ടക്കയം, ചിലപ്പം പട്ടുമല, അവിടം വരെ ഞങ്ങൾ അങ്ങനെ പത്രം കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ അമ്മ മാതാവിന് 1000 നന്ദി.
മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, എന്നാൽ അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. തിരുവചനം അരുളി ചെയ്യുന്നു. അനുഭവ സാക്ഷ്യങ്ങളിലൂടെ അതൊക്കെ നമുക്ക് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് വാഗ്ദാന നാട് തേടിയുള്ള ഇസ്രായേൽ ജനതയുടെ യാത്രയിൽ അവർക്ക് ദൈവത്തിൻ്റെ സാക്ഷ്യപേടകം അവർക്ക് ശക്തിയായിരുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ സാധിച്ചത് ആ സാക്ഷ്യപേടകത്തിൻ്റെ ബലത്തിലാണ്, ശക്തിയിലാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്നു. അപ്പോൾ ഇന്ന് തൻ്റെ മക്കളെയും കൊണ്ട് ഈ അമ്മ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് എത്രയാണ് തങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നതെന്നും അതൊക്കെ എങ്ങനെ തരണം ചെയ്തു, ഒരു മകൾക്ക് ജർമ്മനിക്ക് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, പേഴ്സണൽ ലോൺ പോലും കിട്ടില്ല എന്ന് പറഞ്ഞിടത്തൊക്കെ പിന്നീട് അവിടുന്ന് തന്നെ പേഴ്സണൽ ലോണൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെയൊക്കെ തന്നെ. അതുപോലെ തൻ്റെ മൂത്ത മകളുടെ ജോലിക്കാര്യം, ഒത്തിരിയേറെ പഠനത്തിൽ പല സബ്ജക്റ്റുകൾക്കും പുറകിലായിരുന്ന മകള്, ആ മകളെങ്ങനെയാണ് 10th നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്നത്. അങ്ങനെ ഉടമ്പടിയിലൂടെ ഓരോ നിമിഷവും ദൈവം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.